ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഷൊർണ്ണൂർ നഗരസഭയിൽ പൊതു ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. ഷൊർണ്ണൂർ നഗരസഭാ chairman എം കെ ജയപ്രകാശ് ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഷൊർണ്ണൂർ നഗരസഭ പൊതു ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. ഷൊർണ്ണൂർ നഗരസഭാ chairman എം കെ ജയപ്രകാശ് ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു, നഗരസഭാ secretary P S Rajesh, C C M Sivan, health inspector K T Vinod Kumar, Manoj Kumar, Srivilas, Lisha C George, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ രശ്മി, ഹരിതകർമ്മസേന കണ്ടിൻജന്റ് വർക്കേഴ്സ്, അമൃതമിത്രം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
അടിസ്ഥാനത്തിൽ ഇരുപത്തി മൂന്നെണ്ണം തെരഞ്ഞെടുത്തതിൽ ഒന്ന് ഷൊർണ്ണൂർ നഗരസഭയാണ്. അത് ഗാർബേജ് ഫ്രീ സിറ്റി, ആ ഇനത്തിലാണ് നമുക്ക് ത്രീ സ്റ്റാർ പദവി ലഭിച്ചത്. അത് ഇന്ത്യയിലാകെ ഇരുപത്തി മൂന്ന് നഗരസഭകൾക്ക് മാത്രമാണ് ലഭിച്ചത്. അതിലൊന്ന് ഷൊർണൂരാണ് എന്നതാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നായി നാം കാണേണ്ടത്. നമ്മുടെ നഗരസഭ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ശുചിത്വ മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിൽ ആത്മാർത്ഥമായി സജീവമായി ഇടപെട്ടതിൻ്റെ കൂടി ഭാഗമാണ് ഇത്തരത്തിലൊരു മാറ്റം നമ്മുടെ നഗരസഭയിൽ ഉണ്ടാക്കാൻ സാധിച്ചത്. അത് വന്ന് കാണുന്നവർക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്. നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, കണ്ടിജന്റ് ജീവനക്കാർ, അതുപോലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, അതോടൊപ്പം നമ്മുടെ നഗരസഭ സെക്രട്ടറി, അമൃത് മിത്രയിലെ തൊഴിലാളികൾ, ഇങ്ങനെ തുടങ്ങി നിരവധി ആളുകളുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ അവാർഡിന് അർഹത ലഭിച്ചത്.